നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വൈദ്യുതി ബോർഡിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യഥാസമയം പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നില്ല. ജീവനക്കാരോട് ചിറ്റമ്മ നയമാണ് സ്വീകരിക്കുന്നത്. ഇതിന് ഒരു വാർത്തയായി ഞങ്ങൾ പുറത്തുവിടുന്നു. ഇതൊരു വാർത്തയായി തന്നെ പുറത്തുവിടാൻ തന്നെ കാരണം ഇദ്ദേഹം നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ചു. ഇതൊരു AOയുടെ പ്രവൃത്തിയാണ്. വൈദ്യുതി ഭവനിലെ പെൻഷൻ ആതറൈസേഷൻ വിഭാഗത്തിലെ അഗ്നി പുത്രനായ AOയുടെ പ്രവൃത്തിയെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. 2025 മെയ് മാസം വിരമിച്ച ജീവനക്കാരും ജീവനക്കാരുടെ പെൻഷൻ സംബന്ധിച്ച ഫയൽ പെൻഷൻ ആതറൈസേഷൻ AOയുടെ മേശപ്പുറത്ത് അട്ടിയിട്ടിരിക്കുന്നു. ഞാൻ കണ്ട കാര്യമാണ്. അതേക്കുറിച്ച് അവിടുത്തെ ചില ജീവനക്കാരോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ അഗ്നിപുത്രന്റെ പ്രവൃത്തിയെക്കുറിച്ച് സൂചിപ്പിച്ചു. ഞങ്ങൾ അന്വേഷിച്ചു. എന്നാൽ ഈ അഗ്നിപുത്രൻ ചെയ്യുന്നത് ചിറ്റമ്മ നയമാണ്. ഭരണപക്ഷത്തുള്ള നേതാക്കന്മാർ, വൈദ്യുതി ഭവന മിനിസ്റ്റീരിയൽ ജീവനക്കാർ, മുൻ HRM, deputy C HRM, മറ്റു ഇലക്ട്രിക്കൽ വിഭാഗം CM എന്നിവരുടെ ഫയൽ പോയത് മിന്നൽ വേഗത്തിലാണ്. അത് കഴിഞ്ഞ് വന്ന ഫയലുകൾ OA, CI2 അംഗങ്ങൾ, നേതാക്കളുടെ ശിപാർശകൾ എന്നിങ്ങനെ മുൻഗണനാ ക്രമത്തിൽ ശരവേഗത്തിലാണ് ഒപ്പിട്ട് നൽകിയത്. ഈ അഗ്നിപുത്രന്റെ പ്രവൃത്തിയാണ്. ഈ ഓഫീസറെ കുറിച്ച് ധാരാളം പരാതിയുണ്ട്. ജൂൺ അവസാനം വരെയുള്ള ഫയലുകൾ ഒത്തുതീർപ്പ് ഉണ്ടാക്കാതെ, അതായത് ഇദ്ദേഹം ആതറൈസേഷൻ ചെയ്താൽ മാത്രമേ ഇത് ഡിവിഷൻ ഓഫീസുകളിലും സർക്കിൾ ഓഫീസുകളിലും വന്ന് പെൻഷൻ ആഡ് ചെയ്ത് മറ്റു രേഖകളെല്ലാം ഉണ്ടാക്കി നമുക്ക് 1-ാം തീയതി പെൻഷൻ കിട്ടാൻ സാധ്യതയുള്ളൂ. എനിക്കുൾപ്പെടെ ഞാനും റിട്ടയർ ചെയ്തു മെയ് 31-ന്. എനിക്ക് PPO നമ്പരായി. എന്നാൽ മറ്റു പേപ്പറുകളൊന്നും തിരുവനന്തപുരം ഡിവിഷനിൽ എത്തിയിട്ടില്ല. ഈ ദൈവപുത്രന്റെ പ്രവൃത്തി നമുക്ക് പരിശോധിക്കാം. പ്രവൃത്തി പരിശോധിക്കാമെന്ന് സൂചിപ്പിച്ചത്, ഇദ്ദേഹം ശരിയായി പണിയെടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഫയലുകളെല്ലാം തന്നെ ദിവസങ്ങൾക്കുള്ളിൽ അതാത് ഡിവിഷനുകളിൽ എത്തുമായിരുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഡിവിഷൻ ഓഫീസുകളിൽ, സർക്കിൾ ഓഫീസുകളിൽ. ഈ ദൈവപുത്രൻ, പേര് പറയാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അഗ്നിപുത്രനും ദൈവപുത്രനുമാണ് ഞങ്ങൾ വിളിക്കുന്ന പേര്. ശ്രീ മഹാദേവന്റെ പുത്രനാണ്. പേടിയില്ല ഞങ്ങൾക്ക് പറയാൻ. എന്നാലും അതൊരു നല്ല പ്രവണതയല്ല. ദൈവത്തിൻ്റെ പേര് അദ്ദേഹത്തിന് ഇട്ടുപോയി. അത് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കാത്തത്. ഈ ദൈവപുത്രനെ ദർശിക്കാൻ വളരെ പാടാണ്. രാവിലെ 10:10 ഓഫീസിലെത്തും. കൃത്യമാണ്. വന്നു കഴിഞ്ഞാൽ ഒരു വെപ്രാളമാണ്. ശുപാർശ ചെയ്യുന്ന ഫയലുകളെല്ലാം ഒപ്പിടും. OA നേതാക്കന്മാരും CITU നേതാക്കന്മാരും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ചില വ്യക്തികൾ പറയുന്ന ഫയലുകളും അദ്ദേഹം ഒപ്പിടും. അത് കൃത്യമായി തന്നെ അതാത് സ്ഥലങ്ങളിൽ കിട്ടും. 11 മണി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കാണണമെങ്കിൽ വൈദ്യുതി ഭവന്റെ വെളിപ്പാടകലെയുള്ള ഒരു ഹെറിറ്റേജ് ബാറിൽ പോകണം. അതൊരു ഹെറിറ്റേജ് ബാറാണ്, റോയൽ എന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ബാറാണ്. അവിടെ പോയാൽ അദ്ദേഹത്തെ കാണാം. ഇത് സൂചിപ്പിക്കാൻ കാരണം അഗ്നിപുത്രനാണ്. പിന്നെ വരുന്നത് 3:30-നാണ്. 3:30-ന് വന്ന് രണ്ടോ മൂന്നോ ഫയലുകൾ, പെൻഷൻ ബുക്കുകൾ തയ്യാറാക്കുന്നു. ഉടൻ തന്നെ 5 മണിക്ക് വീട്ടിൽ പോകുന്നു. ഈ ഉന്നതനെ നിയന്ത്രിക്കാൻ, അതായത് വായുപുത്രനല്ല അഗ്നിപുത്രനെ നിയന്ത്രിക്കാൻ വൈദ്യുതി ഭവനിലെ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല. അതും വന്നു കയറുന്ന ചെയർമാൻ ഉൾപ്പെടെയുള്ള, ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള വിവിധ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വന്നു കയറുന്ന ഫ്ലോറിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. 10ഉം 20ഉം 30ഉം വർഷം കഷ്ടപ്പെട്ട ജീവനക്കാരുടെ പെൻഷൻ ഓതറൈസേഷൻ ചെയ്യേണ്ടത് ഇദ്ദേഹമാണ്, ഈ ദൈവപുത്രൻ. ഇദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ആർക്കും സാധ്യമല്ല. HRM 1ഉം HRM 2ഉം ഇദ്ദേഹത്തിന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു. അതാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഈ വിദ്വാന്റെ പേര് ഉച്ചരിച്ചാൽ സെൻസർ ബോർഡ് ഇടപെടുന്നു എന്നുള്ളത് കൊണ്ടാണ് അഗ്നിപുത്രൻ എന്ന് സംബോധന ചെയ്തത്. ഇദ്ദേഹത്തിന്റെ ഫയലിലെ ക്രമക്കേടിന്റെയും സേവയുടെ പേരിലും ധാരാളം പരാതികൾ HRM, HRM 2 എന്നിവർക്ക് ലഭിക്കുകയും ഒരു നടപടിയും ഇന്നേ വരെ കൈക്കൊണ്ടിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി പറയുന്നതാണ് രസം. ഇദ്ദേഹത്തിന്റെ സേവയുടെ, ഇദ്ദേഹത്തെ പോലെ പലരും വൈദ്യുതി ബോർഡിന്റെ ആസ്ഥാന മന്ദിരത്തിൽ സേവ നടത്താൻ പോകുന്നുണ്ട്. ചിലർ വീടെടുത്താണ് സേവ നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വൈദ്യുതി ഭവന്റെ ചുറ്റുവട്ടത്ത് മദ്യസേവ നടത്തുന്നതിനും മറ്റു ചില പ്രവർത്തികൾ നടത്തുന്നതിനും കറുത്ത കൈയും വെളുത്ത കൈയും ഒക്കെ ഉൾപ്പെട്ട ചില സംഘങ്ങൾ അവിടെയുണ്ട്. ഇവന്മാരെല്ലാം കൂടി ചേർന്ന് അവിടെ വീടുകൾ എടുത്തിട്ടിട്ടുണ്ട്, ഫ്ലാറ്റുകൾ എടുത്തിട്ടുണ്ട്. ഈ മദ്യസേവയ്ക്കും മദിരാശി സേവയ്ക്കും ഞങ്ങൾ കൃത്യമായി തന്നെ പുറത്തുവിടുന്നു. ഈ ഫ്ലാറ്റുകളിൽ എത്തുന്ന ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ വൈദ്യുതി ബോർഡിന്റെ ആസ്ഥാനത്തിരിക്കുന്ന വിജിലൻസിന് സാധിക്കുന്നില്ല. ഞങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുന്നത് ഇത് നന്നാവേണ്ടത് അത്യാവശ്യമാണ്. മഴയത്തും വെയിലത്തും കഷ്ടപ്പെടുന്ന ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ കൃത്യമായി തയ്യാറാക്കി പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ തയ്യാറാക്കേണ്ട ആസ്ഥാന മന്ദിരത്തിലാണ് ഈ ക്രമക്കേടുകൾ നടക്കുന്നത്. ഈ ക്രമക്കേടുകൾ നടത്തുന്നവരാരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ വാർത്തകൾ ചെയ്യുന്നു. അതിനനുസരിച്ച് നടപടി വരേണ്ടതാണ്. ചിലതിന് നടപടി വരുന്നു, ചിലതിന് നടപടി വരുന്നില്ല. അവിടെ രാഷ്ട്രീയ സംഘടനകളുടെ പ്രസരമുണ്ട്. ഞങ്ങൾ പറയാം, അധികം കാലം ഇത് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. ഒരു പൊതുജന പ്രക്ഷോഭം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ അതിനുള്ള ചില നടപടിക്രമങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സേവയുടെ അളവും തോതും കണ്ടുപിടിക്കാൻ ധാരാളം ബ്രീത്ത് അനലൈസർ ബോർഡ് വിജിലൻസിന്റെ പക്കലുണ്ട്. അവ ഈ ഓഫീസിൽ ഉപയോഗിക്കാറില്ല. നമ്മുടെ ഗതാഗത മന്ത്രി ഗണേശൻ ഈ സാധനം ഉപയോഗിച്ചപ്പോൾ ധാരാളം പേരെ പിടിച്ചു. അവരെയൊക്കെ ടെർമിനേറ്റ് ചെയ്തു. ഈ യന്ത്രം ഉപയോഗിക്കുന്നത് പാവം ഫീൽഡിൽ പണിയെടുക്കുന്ന ജീവനക്കാരൻ തലേ ദിവസം രണ്ടെണ്ണം അടിച്ചുകൊണ്ട് വരുമ്പോൾ ഇച്ചിരി മണവും ഗുണവും ഒക്കെ കാണും. അവനെ അവിടെ ഇട്ട് പിടിക്കുന്നു, പുറത്താക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഈ അഗ്നിപുത്രന്റെ വിവേചനം ഒഴിവാക്കണം. ഈ അഗ്നിപുത്രനെ പിടിക്കാൻ ഈ മെഷീൻ ഉപയോഗിക്കണം. മെഷീൻ ഉപയോഗിച്ചാൽ ഒരു ദിവസം ഒരു ഡസനോളം ആൾക്കാരെ വൈദ്യുതി ഭവന്റെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും നമുക്ക് നടപടി എടുക്കാൻ സാധിക്കും. ഇത് ആരൊക്കെയാണ് മദ്യസേവ നടത്തുന്നതെന്നും ആരൊക്കെയാണ് സമീപ പ്രദേശങ്ങളിൽ വീടുകൾ വാടകയ്ക്കെടുത്തതും ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്തതും എന്ന് പരിശോധിക്കണം. അത് വിജിലൻസിന്റെ ജോലിയാണ്. അവർ അത് പരിശോധിച്ച് കൃത്യമായി നടപടിയെടുത്താൽ ഈ മദ്യസേവയും മദിരാശി സേവയും എല്ലാം ഒഴിവാകും. സ്ത്രീകൾക്ക് സുഗമമായി പ്രവർത്തിക്കാൻ വൈദ്യുതി ഭവനിൽ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാർ അവിടെ ഇരുന്നു കൊണ്ട് ഭരണം നടത്തി മുഴുവൻ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് ഈ വൃത്തികെട്ടവന്മാരാണ്. ഇവന്മാർക്കെതിരെ വിജിലൻസ് നടപടിയെടുക്കണം. ഞങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുന്നത് അതുകൊണ്ടാണ്. നന്നാകേണ്ട സമയം കഴിഞ്ഞു. അധംപതിച്ചു പോയി. ആ അധംപതനം നമുക്ക് മാറ്റേണ്ടതാണ്. മാറ്റിയേ പറ്റൂ. മാറ്റണം. അതിൻ്റെ ധ്വനിയാവണം ഇനി ഉണ്ടാവേണ്ടത്. ചീഫ് വിജിലൻസ് ഓഫീസറോട് ഞങ്ങൾ 3 കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. ഒന്ന്, പെൻഷൻ സാങ്ഷനിലെ അഗ്നിപുത്രനെ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിക്കണം. 2, മുൻഗണനാ ക്രമം തെറ്റിച്ച് പെൻഷൻ അനുവദിച്ച തെറ്റായ രീതിയിൽ നടപടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് അനുവദനീയമല്ല. അതിനെതിരെ നടപടി സ്വീകരിക്കണം. ഈ തെറ്റായ രീതി അനുസരിച്ച് ദൈവപുത്രനെ അപ്രാധാന്യമുള്ള സീറ്റിലേക്ക് മാറ്റണം.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. ഇയാളെ യന്ത്രം വെച്ച് പിടിപ്പിക്കണം. ഇയാൾ വഴിവിട്ട് ചെയ്ത ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കണം. തെറ്റായ രീതിയിൽ ദൈവപുത്രൻ വഴിവിട്ട് സഹായിച്ചവരെ നമുക്ക് നിർത്തേണ്ടിടത്ത് നിർത്തണം. മാത്രമല്ല, അവിടെ ചില കഥകളുണ്ട്, അത് പറയാൻ നാണക്കേടാണ്. നാണക്കേടെന്ന് പറയുമ്പോൾ വളരെ നാണക്കേട്. 770ഓളം സെക്ഷൻ ഓഫീസുകളും ട്രാൻസ്മിഷൻ കേന്ദ്രങ്ങളും ജനറേറ്റിംഗ് കേന്ദ്രങ്ങളും ഉള്ള ഒരു സ്ഥാപനമാണ്. കേരളത്തിലെ ജനങ്ങളുടെ നാഡി നരമ്പുകൾ തീരുമാനിക്കുന്നത് KSEB ആണ്. അവശ്യ സർവീസ് എന്ന് നമ്മൾ പറയും പോലെയല്ല, അവശ്യ സർവീസ് തന്നെയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ വൈദ്യുതി ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവനക്കാരും കരുതലോടെ പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിലേക്ക് KSEB എന്ന സ്വരം അവർക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. മുൻകാലത്ത് അങ്ങനെ സ്വീകരിച്ചത് കൊണ്ടാണ് KSEB ഇന്ന് നിലനിന്ന് പോകുന്നത്. ഇത് ഇപ്പോഴത്തെ ഓഫീസർമാർക്ക് ഇത് നഷ്ടപ്പെട്ടു, ഭരണാധികാരികൾക്ക് നഷ്ടപ്പെട്ടു. എങ്ങനെയെങ്കിലും കച്ചവടം നടത്തി ഉള്ളത് വാങ്ങുക, പോവുക. അതാണ് മന്ത്രി ഉൾപ്പെടെയുള്ള, മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. എന്തെന്നാൽ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന അഴിമതികളെല്ലാം തന്നെ വാർത്തകളായി പുറത്തു വരുമ്പോൾ മന്ത്രിക്കും അതിൽ പങ്കുണ്ടെന്ന് നമുക്ക് ധരിക്കേണ്ടി വരും. നാഥന് പങ്കുണ്ട്, ഉറപ്പാണ്. നാഥന്റെ ഓഫീസിലിരിക്കുന്നവർക്കും പങ്കുണ്ട്. ഞങ്ങൾ ആരോപണം തന്നെയാണ് ഉന്നയിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന രേഖകൾ അത് സൂചിപ്പിക്കുന്നു. ഇത്രയും കഴിവുകെട്ട ഒരു ഭരണാധികാരി കേരള സംസ്ഥാനത്തില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം. ഇതാ ഞങ്ങൾ സൂചിപ്പിക്കുന്നു. ഞങ്ങൾ വരുന്ന വാർത്തകളിൽ കൂടി ഇതിനുള്ള മരുന്നുകളും പറയുന്നു. ഇനിയും വാർത്തകളുണ്ടാകും.